മലയാള ബ്രാഹ്മണരിൽ മൂത്തയാൾ മാത്രം സ്വജാതിയിൽ വിവാഹം ചെയ്യുകയും മറ്റുള്ളവരെല്ലാം ബ്രാഹ്മണരിൽ താണജാതിക്കാരായ സ്ത്രീകളെ സംബന്ധം ചെയ്യുകയുമായിരുന്നു ഒരിക്കൽ പതിവുണ്ടായിരുന്നത്. അക്കാലത്ത് അമ്പലപ്പുഴ രാജ്യത്ത് ബ്രാഹ്മണരും തമ്പുരാക്കന്മാരുമായ രണ്ട് ജ്യേഷ്ഠാനുജന്മാരുണ്ടായിരുന്നു. അവരിൽ രണ്ടാമൻ വടക്കൻകോർ രാജവംശത്തിൽപ്പെട്ട കൈപ്പുഴ രാജ്ഞിയെ സംബന്ധം ചെയ്തു. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മുതിർന്ന സ്ഥാനവും രാജ്യാധിപത്യവും കൈവന്നു. അങ്ങനെ ആ തമ്പുരാൻ അമ്പലപ്പുഴ ദേശത്ത് തന്നെയുള്ള പുളിങ്കുന്ന് എന്ന ദേശം തന്റെ പ്രിയതമയായ രാജ്ഞിക്ക് ഇഷ്ടദാനമായി കൊടുത്തു. അവിടെ ഒരു ഭവനമുണ്ടാക്കിക്കൊടുത്ത് ആ രാജ്ഞിയെയും സന്താനങ്ങളെയും അവിടെ പാർപ്പിച്ചു. ആ തമ്പുരാന്റെ കാലം കഴിഞ്ഞിട്ടും തമ്പുരാട്ടിയും അവിടുത്തെ മക്കളും അവിടെത്തന്നെ താമസിച്ചിരുന്നു. ആ ദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം തമ്പുരാട്ടിക്ക് ഉണ്ടായിരുന്നത് കൂടാതെ ഭർത്താവായിരുന്ന തമ്പുരാൻ രാജ്ഞിക്കായി ധാരാളം പണം കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനാൽ അവിടെ വേണ്ടതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമുണ്ടായിരുന്നില്ല. ഭൃത്യന്മാർ, പരിചാരികമാർ, കാര്യസ്ഥന്മാർ മുതലായവർ ധാരാളമുണ്ടായിരുന്നു അവിടെ. ശമ്പളം കൊടുക്കാൻ വേണ്ടുന്ന മുതലുണ്ടെങ്കിൽ സേവിക്കാൻ ആളുകൾ ധാരാളമുണ്ടാകുമല്ലോ. അതിനാൽ ആ രാജ്ഞി യഥാപൂർവം വേണ്ടുന്ന പദവികളോടുകൂടിയാണ് അവിടെ താമസിച്ചിരുന്നത്. ഇങ്ങനെ രാജ്ഞി സസുഖം വാണിരുന്ന കാലത്ത് തിരുവിതാംകൂർ മഹാരാജാവ് അമ്പലപ്പുഴ രാജാവുമായി യുദ്ധമാരംഭിച്ചു. ആ യുദ്ധത്തിൽ അമ്പലപ്പുഴ രാജാവ് പരാജിതനായിത്തീരുമെന്ന് ഏകദേശം തീർച്ചയായി. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവിന്റെ സൈന്യം പുളിങ്കുന്നിലെത്തി വല്ല ഉപദ്രവവും ഉണ്ടാക്കിയേക്കുമോ എന്ന് വിചാരിച്ച് രാജ്ഞിക്ക് വളരെ പരിഭ്രമവും ഭയവുമുണ്ടായി. ഏതായാലും ഇനി ഇവിടുത്തെ താമസമത്ര നല്ലതായിരിക്കുകയില്ല. കഴിയുന്നത്ര വേഗത്തിൽ കൈപ്പുഴയ്ക്ക് പോകണം എന്ന് രാജ്ഞി തീർച്ചപ്പെടുത്തുകയും ആ വിവരം കാര്യസ്ഥന്മാരെ ധരിപ്പിച്ച് വേണ്ടുന്നതെല്ലാം തയ്യാറാക്കുവാൻ ചട്ടം കെട്ടുകയും ചെയ്തു. അക്കാലത്ത് പുളിങ്കുന്നിൽ വലിയ ധനവാന്മാരായ നായന്മാർ 300-ൽ പരം വീട്ടുകാരുണ്ടായിരുന്നു. ഈ നായന്മാരല്ലാതെ നസ്രാണികളും മാപ്പിളമാരും നാലോ അഞ്ചോ കുടുംബക്കാരുണ്ടായിരുന്നു അവിടെ. അവരെല്ലാം അന്നന്ന് കൂലിവേല ചെയ്ത് അഹോവൃത്തി കഴിക്കുന്ന അഗതികളുമായിരുന്നു. രാജ്ഞിക്ക് രാജ്യാധിപത്യം കൂടി ഉണ്ടായിരുന്നതിനാൽ അവിടെയുള്ള സകല ജനങ്ങളും രാജ്ഞിയുടെ ആജ്ഞയിൽ ഉൾപ്പെട്ടാണ് അവിടെ താമസിച്ചിരുന്നത്. രാജ്ഞിയുടെ ഭർത്താവ് മരിച്ചുപോയതിനു ശേഷവും ആ രാജപത്നിയെക്കുറിച്ചുള്ള ഭക്തിയും ബഹുമാനവും ആർക്കും കുറഞ്ഞിരുന്നില്ല. എങ്കിലും രാജ്ഞി യാത്ര നിശ്ചയിച്ചിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ അക്കാലം വരെ അവർക്കുവേണ്ടി പ്രാണത്യാഗം ചെയ്യുവാൻ പോലും തയ്യാറായിരുന്ന ആ നായന്മാരുടെ ഭാവം മാറി. തങ്ങളുടെ രക്ഷാധികാരിണിയായിരുന്ന രാജ്ഞി ദേശം വിട്ടു പോകുന്നുവെന്ന് കേട്ടാൽ ഒന്ന് ചെന്ന് കാണണമെന്നോ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നോ തോന്നുന്നത് സ്വാഭാവികമാണല്ലോ. എന്നാൽ ആ ദിക്കിലുള്ള നായന്മാർക്ക് ആ വക വിചാരമൊന്നുമുണ്ടായില്ല.
ഒരു ആപത്ത് സമയത്ത് അവരാരും തുണയായി വന്നില്ലല്ലോ എന്നൊരു സങ്കടം രാജ്ഞിക്കുണ്ടായിരുന്നുവെങ്കിലും പ്രാണരക്ഷാർത്ഥം തന്റെ സന്താനങ്ങളെ ഓർത്ത് അവിടെ നിന്നും രക്ഷപ്പെട്ടേ മതിയാവൂ എന്ന് രാജ്ഞി ഉറപ്പിച്ചു. അങ്ങനെ രാജ്ഞിയുടെ ഭൃത്യന്മാർ പോയി 2 വഞ്ചികൾ കൊണ്ടുവന്ന് അവിടെയുണ്ടായിരുന്ന ഭരണി, പാത്രങ്ങൾ മുതലായ സാമാനങ്ങളെല്ലാം ഒരു വഞ്ചിയിലാക്കി. ഉടനെ പണ്ടങ്ങളും പണവും എല്ലാം എടുത്തുംകൊണ്ട് തന്റെ സന്താനങ്ങളോടുകൂടി രാജ്ഞി മറ്റേ വഞ്ചിയിലും ചെന്നുകയറി. അപ്പോഴേക്കും ഭൃത്യന്മാർ രാജ്ഞിയെ ചതിച്ച് അവരും എവിടെയോ പോയിക്കളഞ്ഞു. പരിചാരികമാരും തുണയായി കൂടെയുണ്ടായിരുന്ന മറ്റാളുകളും തന്ത്രപൂർവം ഭൃത്യന്മാർ പോയ പുറകെ അവരും രക്ഷപ്പെട്ടു. ഒടുവിൽ രാജ്ഞിയും അവരുടെ സന്താനങ്ങളും മാത്രം അവിടെ ശേഷിച്ചു. സഹായത്തിനുള്ള ആളുകളും വഞ്ചിക്കാരുമെല്ലാം വരുമെന്ന് വിചാരിച്ച് അവർ വളരെ നേരം ആ വഞ്ചിയിൽ നോക്കിക്കൊണ്ടിരുന്നു. ആരെയും കണ്ടില്ല. നേരം വൈകി തുടങ്ങുകയും ചെയ്തു. അപ്പോൾ രാജ്ഞിക്ക് ഭയവും വ്യസനവും വർദ്ധിച്ചു തുടങ്ങി. ഈശ്വര, ഇവരെല്ലാം കൂടി എന്നെ ചതിക്കുകയായിരിക്കുമോ എന്നു പറഞ്ഞ് ആ രാജ്ഞി കുറേശ്ശെ കരഞ്ഞു തുടങ്ങി. അമ്മയുടെ മുഖഭാവം മാറിക്കണ്ടപ്പോൾ മക്കളെല്ലാം കൂട്ടത്തോടെ കരഞ്ഞു തുടങ്ങി. 4 വയസ്സു മുതൽ 10 വയസ്സുവരെ പ്രായമായ 3-4 കുട്ടികളല്ലാതെ പ്രായം തികഞ്ഞവരായി ആരും രാജ്ഞിയുടെ കൂടെ ഉണ്ടായിരുന്നില്ല. രാജ്ഞി ഒരുവിധം തന്റെ വ്യസനത്തെ ഉള്ളിലൊതുക്കുകയും കുട്ടികളെ സമാധാനപ്പെടുത്തുകയും ചെയ്തിട്ട് തന്റെ മൂത്ത പുത്രനെ അവിടെ സമീപത്തുണ്ടായിരുന്ന നായർ ഗൃഹങ്ങളിലെല്ലാം പറഞ്ഞയച്ച് അവരെ ഒക്കെ വിളിപ്പിച്ചു. പക്ഷേ അവരിൽ സ്ത്രീകളോ പുരുഷന്മാരോ ആരും അവർക്ക് തുണയായി വന്നില്ല. അതുമാത്രമല്ല, ആ രാജകുമാരൻ ചെന്ന് വിളിച്ചിട്ട് അവരാരും മിണ്ടിയതുപോലുമില്ല. പിന്നെ രാജ്ഞി ആ കുമാരനെ ചില മാപ്പിള വീടുകളിൽ പറഞ്ഞയച്ചു. അവിടെയൊക്കെ ചെന്ന് നോക്കിയിട്ട് ആരെയും കണ്ടത് തന്നെയില്ല. ആ വിവരവും കുമാരൻ മടങ്ങി വന്നു പറഞ്ഞു. അപ്പോൾ രാജ്ഞി താൻ നിസ്സഹായിയായി തീർന്നു എന്ന് തീർച്ചയാക്കി. രാവിലെ ഊണ് കഴിച്ചു വഞ്ചിയിൽ കയറിയ കുട്ടികളെല്ലാം വിശപ്പുകൊണ്ട് ക്ഷീണിച്ച് കരഞ്ഞു തുടങ്ങിയിരുന്നു. സൂര്യൻ അസ്തമിക്കാറാവുകയും ചെയ്തു. എന്തൊരു ഗതിയാണ് ഈശ്വര, ആകെപ്പാടെ ആപത്തിലായല്ലോ എന്നു പറഞ്ഞ് രാജ്ഞി വീണ്ടും കരഞ്ഞു തുടങ്ങി. അത് കണ്ടപ്പോൾ കുട്ടികളുടെ കരച്ചിൽ ഒന്നുകൂടി വർദ്ധിച്ചു. ഇങ്ങനെ അവരെല്ലാം കൂടി കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സ്വൽപ്പം ദൂരെ കൂടി 4 മാപ്പിളമാർ കടന്നുപോകുന്നത് കണ്ടിട്ട് രാജ്ഞി തന്റെ പുത്രനെക്കൊണ്ട് അവരെ വിളിപ്പിച്ചു. അവർ അടുത്തു വന്നപ്പോഴാണ് രാജ്ഞിയെ കണ്ടത്. പെട്ടെന്ന് അവർ താണു തൊഴുതുകൊണ്ട്, തമ്പുരാട്ടി, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നതെന്താണ് എന്ന് ചോദിച്ചു. രാജ്ഞി സംഗതികളെല്ലാം പറഞ്ഞ് അവരെ ധരിപ്പിച്ചതിനു ശേഷം, ഏതുവിധം നിങ്ങൾ കഴിയുന്നതും വേഗത്തിൽ എന്നെയും എന്റെ കുട്ടികളെയും കൈപ്പുഴയ്ക്ക് കൊണ്ടുചെന്നാക്കണം, അതിന് നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. അതുകേട്ട് മാപ്പിളമാർ, ഒന്നും കൽപ്പിച്ചു തന്നില്ലെങ്കിലും അവിടത്തേക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ അടിയങ്ങൾ തയ്യാറാണ്. വിശേഷിച്ചും ഈ സ്ഥിതിയിൽ അടിയങ്ങളാൽ കഴിയുന്നത് ചെയ്തില്ലെങ്കിൽ പിന്നെ മനുഷ്യരായി ജീവിക്കുന്നതെന്തിനാണ്? അവിടുത്തെ ചോറാണ് അടിയങ്ങൾ ഇതുവരെ തിന്നിട്ടുള്ളത്. അത് ചത്താലും മറക്കുകയില്ല. എന്നാൽ കൽപ്പിച്ചൊരു അരനാഴിക ഒന്ന് ക്ഷമിക്കണം. അടിയങ്ങൾ നേരം വെളുത്തപ്പോൾ കൂലിവേലയ്ക്ക് വിടകൊണ്ടതാണ്. ഇന്ന് കഞ്ഞിവെള്ളം പോലും കുടിച്ചിട്ടില്ല. അതിനാൽ ക്ഷണത്തിൽ കുറച്ച് ആഹാരം കഴിച്ച ശേഷം വിടകൊള്ളാം. കൽപ്പിച്ച കാര്യം അടിയങ്ങൾ ഏറ്റിരിക്കുന്നു. അതിന് യാതൊരു വ്യത്യാസവും വരുത്തുകയില്ല എന്നു പറഞ്ഞു പോയി. ഉടനെ അവർ നാലുപേരും ആഹാരവും കഴിച്ചുവന്ന് വഞ്ചികളിൽ ഈരണ്ട് പേർ കയറി. വഞ്ചി നീക്കാറായപ്പോൾ ശുദ്ധഹൃദയയായ ആ രാജ്ഞി വിഷമത്തോടെ കരഞ്ഞുകൊണ്ട്, എന്റെ ഈശ്വര, ഈ ദിക്കിലുള്ള നായന്മാരെല്ലാം നശിച്ചു പോകണേ, മാപ്പിളമാർക്കെല്ലാം സകല ഐശ്വര്യങ്ങളും വരുത്തേണേ എന്നു പറഞ്ഞ് യാതൊരു ആപത്തിനും ഇടയാകാതെ തന്റെ പൂർവഗൃഹത്തിൽ ചെന്നെത്താനായി ഈശ്വരനെ പ്രാർത്ഥിച്ചു. യാതൊരു ആപത്തിനും ഇടയാകാതെ പിറ്റേ ദിവസം അതിരാവിലെ വഞ്ചികൾ രണ്ടും കൈപ്പുഴക്കടവിലടുത്തു. രാജ്ഞിയും മക്കളും കരയിലിറങ്ങി രാജമന്ദിരത്തിലേക്ക് പോയി. തലേ ദിവസം ഭക്ഷണം കഴിക്കാതെ ഇരുന്നതിനാൽ അവർക്ക് വളരെ ക്ഷീണമുണ്ടായിരുന്നു. അതിനാൽ ഉടനെ അവർ കുറച്ച് ഭക്ഷണം കഴിച്ചു. അപ്പോഴേക്കും വഞ്ചിക്കാരായ മാപ്പിളമാരും കൈപ്പുഴയിലുണ്ടായിരുന്ന ഭൃത്യന്മാരും കൂടി സാമാനങ്ങളെല്ലാം ചുമന്ന് കോയിക്കലാക്കി. രാജ്ഞി ആ മാപ്പിളമാർക്ക് കേമമായി ഭക്ഷണം കൊടുപ്പിക്കുകയും അവർ വിചാരിച്ചതിലും വളരെയധികം പണവും സമ്മാനങ്ങളും കൊടുത്ത് സന്തോഷിപ്പിക്കുകയും അയച്ചു. രാജ്ഞി പുളിങ്കുന്നിൽ പോയിട്ട് അധികം താമസിയാതെ തന്നെ തിരുവിതാംകൂർ മഹാരാജാവ് അമ്പലപ്പുഴ രാജ്യവും അതോടുകൂടി പുളിങ്കുന്നും പിടിച്ചടക്കി സ്വരാജ്യത്തോട് ചേർത്തു. ആ രാജ്ഞിയുടെ ശാപവും അനുഗ്രഹവും നിമിത്തം കാലക്രമേണ അക്കാലത്ത് പുളിങ്കുന്നിലുണ്ടായിരുന്ന നായർ കുടുംബങ്ങളെല്ലാം നശിക്കുകയും മാപ്പിളമാരെല്ലാം വർദ്ധിക്കുകയും ചെയ്തു. നായർ കുടുംബക്കാർ എല്ലാം നിത്യവൃത്തിക്ക് പോലും വകയില്ലാത്ത അഗതികളുമായി. നസ്രാണികളും മാപ്പിളമാരും വലിയ ധനവാന്മാരാവുകയും ചെയ്തു. പുളിങ്കുന്നിലുള്ള നായന്മാരുടെ അധപ്പതനത്തിനും ആപത്തുകൾക്കും കാരണം കൈപ്പുഴ രാജ്ഞിയുടെ ശാപമായിരുന്നു. ഈ കഥ ഇവിടെ അവതരിപ്പിക്കാൻ എനിക്ക് പ്രചോദനമായത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ നിന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Bhagavathi.